ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബർ കൂടാനും നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനും അതുപോലെ തന്നെ യൂട്യൂബിന്റെ പുതിയ മോണിറ്റൈസേഷൻ പോളിസി ചേഞ്ചസ് അതിനെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഒരുപാട് പേർക്ക് മെയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്, സ്ക്രീൻ റെക്കോർഡ് ചെയ്തും തന്നെ കാണിച്ചു തരാം. എന്താ വെച്ചാൽ "A private video was shared with you" and ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് പേര് അറിയാണ്ട് ക്ലിക്ക് ചെയ്യുന്നു. പുതിയതായിട്ടുള്ള യൂട്യൂബ് തുടങ്ങിയ ആളുകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ പോയി പെടുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ഇവിടെ താഴെ "New update to monetization policy". ഇങ്ങനെ വന്നപ്പോൾ എന്താണോ മോണിറ്റൈസേഷൻ പോളിസിയിൽ വന്ന മാറ്റം? 1000 സബ്സ്ക്രൈബർ 4000 വാച്ച് അവറിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടോ? ഇനി നമുക്ക് മാത്രം പ്രത്യേകം യൂട്യൂബ് തന്നതാണോ ഈ മെയിൽ തന്നപ്പോ? അങ്ങനെ വിചാരിക്കുന്നവരുണ്ടാവും. ഒരിക്കലും അങ്ങനെയല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത്തരത്തിലുള്ള മെയിലിൽ പോയി ക്ലിക്ക് ചെയ്യരുത്. ഇതിൽ പറയുന്നുണ്ട് "Check the description for details." ഇത് ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ആ ഡിസ്ക്രിപ്ഷൻ ഇതിൽ എവിടെ ക്ലിക്ക് ചെയ്താലും ആ ഒരു ഫയൽ ഡൗൺലോഡ് ആവും. അങ്ങനെ ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൽ ID, password ഒക്കെ ആ ഒരു മെയിൽ അയച്ച ആരാണോ അവരുടെ, ഇത് യൂട്യൂബിന്റെ ഒഫീഷ്യൽ മെയിൽ എന്ന് പറഞ്ഞിട്ടാണ് അയക്കുന്നത്, പക്ഷേ യൂട്യൂബിന്റെ ഒഫീഷ്യൽ മെയിൽ അല്ല. അപ്പൊ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ പോയി പെടരുത്. നിങ്ങൾക്ക് ഒരുപാട് മെയിലുകൾ വരും, അതുപോലെ സ്പോൺസർഷിപ്പിന്റെ ഒക്കെ ഒരുപാട് മെയിലുകൾ വരും. പക്ഷെ അതിലൊക്കെ ഒരുപാട് സിബ് ഫയൽ, ഒരുപാട് ഫിഷിങ്ങിന്റെ ഒക്കെ അങ്ങനെ ഒരുപാട് ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ നേരിടാനുള്ള അവസ്ഥ ഉണ്ടാവുന്ന മെയിലുകളായിരിക്കും. അപ്പോൾ ഹാക്കിങ് ഇങ്ങനെയുള്ളതൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ നിങ്ങൾ അങ്ങനെ അറിയാത്ത കാര്യങ്ങളിൽ പോയി ക്ലിക്ക് ചെയ്യരുത്. എന്തൊരു യൂട്യൂബിന്റെ അപ്ഡേറ്റ് വന്നാലും എന്നെ കൊണ്ടാവുന്ന പോലെ നമ്മുടെ ഫാമിലി ഒരുപാട് പേരുണ്ട് ഇത്തരത്തിൽ യൂട്യൂബിന്റെ ടിപ്സും ട്രിക്സും ഒക്കെ പറയുന്നത്. അവരൊക്കെ അപ്ഡേറ്റ് പറഞ്ഞു തരുന്നുണ്ട്, അതെല്ലാം ശ്രദ്ധിക്കുക. അല്ലാണ്ട് ഇങ്ങനെയുള്ളതിലൊന്നും പോയി അബദ്ധത്തിൽപ്പെട്ട് നിങ്ങളുടെ ചാനലിനെ ഇല്ലാതാക്കരുത്. അതാണ് ആദ്യം പറയാനുള്ളത്. രണ്ടാമത്, സബ്സ്ക്രൈബറൊക്കെ കൂടുതൽ കിട്ടാനും അതുപോലെ വലിയ വലിയ ചാനലുകളിൽ കമ്മ്യൂണിറ്റി ടാബ് പോസ്റ്റ് ചെയ്യാനൊക്കെ എങ്ങനെയാണ്, അതാണ് അപ്ഡേറ്റ്. കമ്മ്യൂണിറ്റി ടാബ് അതായത് ഒരുപാട് ഇത് എക്സ്പെരിമെന്റലായിട്ട് ഒരുപാട് പേർക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാനൊരു ചാനൽ കാണിച്ചു തരാം. ഞാൻ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത്, ഇതൊരു ഹിന്ദി ചാനലാണ്. എന്നാലും ഇത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു കമ്മ്യൂണിറ്റി ടാബ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, കാരണം വലിയ വലിയ ചാനലിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ചാനലിലടക്കം ഉപയോഗിക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയി പറഞ്ഞാൽ നല്ലൊരു അപ്ഡേറ്റ് ആണ്. ശരിക്കും യൂട്യൂബ് നമ്മുടെ വീഡിയോനെ പ്രൊമോട്ട് ചെയ്യാൻ, നമ്മുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാനും കൂടി സാധിക്കുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ അവരുടെ വലിയ വലിയ ചാനലിലൊക്കെ പോയിട്ട് നമുക്ക് കമ്മ്യൂണിറ്റി ടാബ് നമ്മുടെ അഭിപ്രായം പറയാം, നമുക്ക് എന്ത് വേണമെങ്കിലും ഇങ്ങനെ നല്ല നല്ല പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ഇടാൻ പറ്റും എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയാണ്. എന്താ വെച്ചാൽ പ്രൊമോഷൻ ആ ചാനലുകൾ പ്രൊമോഷൻ ഏറ്റെടുക്കില്ല, നമ്മളുടെ ചാനലൊന്ന് അവതരിപ്പിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യില്ല. പക്ഷെ നമുക്ക് അവിടെ പോയി ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും, പുതുതായിട്ട് ചാനൽ തുടങ്ങുന്നവർക്ക്. അപ്പൊ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നല്ലേ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, "Get Set Fly Science by Gaurav Thakur" എന്ന് പറഞ്ഞിട്ടുള്ള ചാനലാണ്. ഇവിടെ നമുക്ക് ബീറ്റ വെർഷനിലാണ് ഇവിടെ കിട്ടുന്നത്. ഗോ ടു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ top new list create post, creator post എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വയം പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തതാണ്. ടോപ്പ് എന്ന് പറയുന്ന അവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ ഒരുപാട് ചാനലുകൾ, പുതിയ പുതിയ ചാനലുകൾ, അവരൊക്കെ ഈ കമ്മ്യൂണിറ്റി ടാബ് ഇട്ടിട്ടുണ്ട്. നോക്കൂ, വീഡിയോസ് എല്ലാം ഇടാട്ടോ. പോസ്റ്റ് എഴുത്ത് എല്ലാം ഇടാം. ഓക്കെ, അവരുടേതായിട്ടുള്ള ലെറ്റർ കാര്യങ്ങളൊക്കെ ഇവിടെ ഇടാം. കണ്ടോ, ഇവിടെ ഒരുപാട് കാണാൻ പറ്റും ഇത്തരത്തിൽ ഒരുപാട് പേരുടെ വീഡിയോനെ കുറിച്ച് എഴുതിയിരിക്കുന്ന വീഡിയോ. അങ്ങനെ ആ വലിയ ചാനലായതുകൊണ്ട് തന്നെ 8 മില്യനാ എത്ര സബ്സ്ക്രൈബ്സ് ഉണ്ട് അറിയോ? 8 മില്യന് മേലെ സബ്സ്ക്രൈബ്സ് ഉള്ള ചാനലാണ്. അപ്പോൾ ഈ ചാനലിൽ പോലും ഇത്തരത്തിൽ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട് ഒരുപാട് പേര്. ഓക്കെ, ഇവിടെ ടോപ്പ് എന്നുള്ള ഇതിലാണ് വന്നിരിക്കുന്നത്. ന്യൂ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ ആയിട്ട് ആരൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് കിട്ടും. ഇത് എങ്ങനെയാണ് കിട്ടുക? ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞിട്ട് അത് ആക്റ്റീവ് ആണ്. ഞാൻ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അപ്പോൾ ഈ ചാനലിൽ എനിക്കിവിടെ കമ്മ്യൂണിറ്റി ടാബ് പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല, കമ്മ്യൂണിറ്റി ടാബ് ഉപയോഗിക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ സമയത്ത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഒരു ദിവസം കഴിഞ്ഞിട്ട് എനിക്കിതിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഹിന്ദി ചാനലായതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിനെ കുറിച്ച് ഇതിൽ പറയേണ്ട കാര്യമില്ല. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ അതിലുള്ള സബ്സ്ക്രൈബർ ഇപ്പോൾ നമുക്ക് കിട്ടി നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളായിരിക്കില്ല. നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു ഫീച്ചർ കിട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടേതായിട്ടുള്ള കാറ്റഗറിയിലുള്ള ചാനൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കൊണ്ട് ഉപകാരപ്രദമാകും എന്ന് പറയുന്ന ചാനലിലേക്ക് പോയിട്ട് പോസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ വലിയ ചാനലുകളിൽ നമ്മുടെ വീഡിയോ അറിയാൻ വേണ്ടി നമ്മുടെ ചാനലിൽ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി നമുക്ക് പോസ്റ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞാൻ എന്തായാലും കാത്തിരിക്കുന്നു. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക കേട്ടോ. നല്ല നല്ല കമന്റ് ഇതിനെക്കുറിച്ച്, ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് കമന്റ് ചെയ്യുക. നല്ലൊരു അപ്ഡേറ്റ് ആണ് ഇത്. വരിക വഴി എല്ലാവർക്കും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതൊരു അപ്ഡേറ്റ്. പിന്നെ ഒരു അപ്ഡേറ്റ് വന്നെങ്കിൽ കമന്റ് വോയിസ് കൊടുക്കാൻ. നമ്മൾ കമന്റിന് റിപ്ലൈ കൊടുത്ത് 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 ഒരുപാട് യൂട്യൂബർ വയ്യാണ്ടാവുന്നുണ്ട്. അതിന് വോയിസ് ഓവർ കൊടുത്തിട്ട് വോയിസിൽ 30 സെക്കൻഡിനുള്ളിലുള്ള ഒരു വോയിസ് ക്ലിപ്പ് നമുക്ക് അയക്കാൻ പറ്റുന്ന ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അതുപോലെ സബ്സ്ക്രൈബിൽ ഗ്ലോ ബട്ടൺ, ഗ്ലോ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് എന്ന് പറയുമ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ഗ്ലോ ആവും. ഗ്ലോ ആയിട്ട് ഒന്ന് കൂടുതൽ കാണിക്കും. ഇപ്പൊ നമ്മ വീഡിയോയിൽ പറയണേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറയുമ്പോൾ ആ സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഗ്ലോ ചെയ്യും. അപ്പോൾ ഈ വ്യൂവേഴ്സിനെ ഒന്നും കൂടി ഒന്ന് ഗ്ലോ കാണിക്കുമ്പോൾ അതൊന്ന് ഇതാണ് ഇല്ലേ അവരൊന്ന് ക്ലിക്ക് ചെയ്യും. അങ്ങനെ ഒരു ഗ്ലോവിന്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ചെറിയ ചെറിയ അപ്ഡേറ്റും നല്ലൊരു അപ്ഡേറ്റും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.